സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പിന് ഉച്ചയ്ക്ക് ശേഷം കടിഞ്ഞാൺ വീണിരിക്കുകയാണ്. രാവിലെ പവന് ആയിരത്തി നാൽപ്പത് രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഉച്ചയോടെ പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെ പുതിയ വില പവന് എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി കൂടി. രാവിലെ ഗ്രാമിന് ആനുപാതികമായി നൂറ്റി മുപ്പത് രൂപയാണ് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം അത് എൺപത് രൂപ കുറഞ്ഞ് ഗ്രാമിന് പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാണ് സ്വർണ്ണവില ആദ്യമായി എൺപത്തി അയ്യായിരം രൂപ കടന്നിട്ടുണ്ടായിരുന്നത്. പവന് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില എൺപത്തി അയ്യായിരം കടന്നത്. എന്നാൽ ഉച്ചയോടെ വീണ്ടും മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചു. ഇന്നലെ രണ്ടു തവണയായി ആയിരത്തി നാൽപ്പത് രൂപയാണ് മൊത്തത്തിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കുതിപ്പ് ഇന്നും തുടരുകയായിരുന്നു. രണ്ട് ദിവസത്തിനിടെ രണ്ടായിരത്തി എൺപത് രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ മാസം ആദ്യം എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില എന്ന് പറയുന്നത്. സെപ്റ്റംബർ ഒൻപതിനാണ് വില എൺപതിനായിരം രൂപ പിന്നിട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. കൂടാതെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നതും വില ഉയരാൻ കാരണമാകുന്നുണ്ട്.